പാരാലിമ്പിക്സിൽ സ്വർണത്തിളക്കത്തിൽ ഇന്ത്യ. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് SL3 ഇനത്തിൽ ഇന്ത്യയുടെ നിതേഷ് കുമാറും ജാവലിൻ ത്രോയിൽ സുമിത് ആന്റിലുമാണ് സ്വർണം നേടിയത്. പുരുഷന്മാരുടെ ഡിസ്കസ് ത്രോയിൽ ഇന്ത്യയുടെ യോഗേഷ് കഥൂനിയ, ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് SL4 ഇനത്തിൽ സുഹാസ് യതിരാജ് എന്നിവർ വെള്ളി കരസ്ഥമാക്കി. വനിതാ സിംഗിൾസ് ഷട്ടിലിൽ തുളസിമതി മുരുകേശനും വെള്ളി നേടി. ഇതേ ഇനത്തിൽ മനീഷ രാമദാസ് വെങ്കല മെഡൽ സ്വന്തമാക്കി. ബാഡ്മിന്റൺ വനിതകളുടെ HS-6 വിഭാഗത്തിൽ നിത്യാശ്രീ ശിവനും അമ്പെയ്ത്ത് മിക്സഡ് കോമ്പൗണ്ട് ഇനത്തിൽ ശീതൾ ദേവിയും രാകേഷ് കുമാറും വെങ്കല മെഡൽ നേടി. മെഡൽ ജേതാക്കളെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ അഭിനന്ദിച്ചു. പാരാലിമ്പിക്സിന്റെ ആറാം ദിനമായ ഇന്ന് ഇന്ത്യൻ ഷൂട്ടർ ആവനി ലേഖ്ര മത്സരത്തിനിറങ്ങും. ഇതേ ഇനത്തിൽ ഇന്ത്യയുടെ മോന അഗർവാളും മത്സരരംഗത്തുണ്ട്. വനിതകളുടെ 50 മീറ്റർ റൈഫിൾസിലാണ് ആവനി മത്സരിക്കുന്നത്. പുരുഷ ഹൈ ജമ്പിൽ T-63 ഇനത്തിൽ മാരിയപ്പൻ തങ്കവേലുവും ശൈലേഷ് കുമാറും ശരത് കുമാറും ഇന്ന് കളത്തിലിറങ്ങും. വനിതകളുടെ ഷോട്ട്പുട്ടിൽ F-34 ഫൈനലിൽ ഭാഗ്യശ്രീ ജാദവും ഇന്ത്യയ്ക്കായി മാറ്റുരയ്ക്കും. നിലവിൽ 3 സ്വർണവും 5 വെള്ളിയും 7 വെങ്കലവും ഉൾപ്പെടെ 15 മെഡലുകളുമായി മെഡൽ പട്ടികയിൽ 15-ാം സ്ഥാനത്താണ് ഇന്ത്യ.